KERALA സർക്കാരിന്റെ ജനപക്ഷ ബദൽ നയങ്ങൾ ശക്തിപ്പെടുത്തുക, കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ തിരുത്തുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ച് FSETO തിരുവമ്പാടി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന കാൽനട പ്രചരണ ജാഥ രണ്ടാം ദിവസം മണാശ്ശേരിയിൽ സമാപിച്ചു. കൂടരഞ്ഞി, കാരമൂല, നോർത്ത് കാരശ്ശേരി, മുക്കം, മണാശ്ശേരി എന്നിവിടങ്ങളിൽ നടന്ന ജാഥ സ്വീകരണ പരിപാടികളിൽ വിവിധ നേതാക്കൾ പങ്കെടുത്ത് സംസാരിച്ചു. KERALA സർക്കാരിന്റെ ജനപക്ഷ ബദൽ നയങ്ങൾ ശക്തിപ്പെടുത്തുക, കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ തിരുത്തുക തുടങ്ങി ആറോളം മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ചാണ് FSETO തിരുവമ്പാടി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒക്ടോബർ 29, 30, 31 തീയതികളിൽ നടക്കുന്ന കാൽനട പ്രചരണ ജാഥ രണ്ടാം ദിവസം കൂടരഞ്ഞിയിൽ നിന്നും ആരംഭിച്ച് മണാശ്ശേരിയിൽ സമാപിച്ചത്. കൂടരഞ്ഞി, കാരമൂല, നോർത്ത് കാരശ്ശേരി, മുക്കം, മണാശ്ശേരി എന്നിവിടങ്ങളിൽ നടന്ന ജാഥ സ്വീകരണങ്ങളിൽ ജാഥ ക്യാപ്റ്റൻ NGO union സംസ്ഥാന കമ്മിറ്റി അംഗം അനൂപ് തോമസ്, വൈസ് ക്യാപ്റ്റൻ KSTS സംസ്ഥാന കമ്മിറ്റി അംഗം സജീഷ് നാരായണൻ, മാനേജർ ET Shaji, PC Mujeeb Rahman, M Suneer, Ajeesh V, Jose Kuriakose, panchayat president Adarsh Joseph, EJ Jaleel, EK Sivadasan, Bhaskaran, Hashid KC, Sheena TC, Sajla Saleem VK, Sooraj CT, KT Binu, Raghavan P, Sreenivasan EP തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Mukkam.